നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയുമാണ് രാജ്യത്തെങ്ങും. കേരളത്തിൽ ഇക്കുറി ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. തെരഞ്ഞെടുപ്പിന് മുൻപ് NDA സർക്കാർ ഇറക്കിയ പ്രധാനപ്പെട്ട ഉത്തരവായിരുന്നു പൗരത്വ ഭേദഗതി നിയമം, അതായത് CAA. Afghanistan, Bangladesh, Pakistan അടക്കമുള്ള 3 രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് ഇന്ത്യയുടെ പൗരത്വം നൽകുന്നതിനുള്ള ഒരു നിയമം. ആ നിയമം 2019 പാർലമെന്റ് പാസാക്കിയത്. എന്നാൽ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിൽ കുറെ സമയമെടുത്തു, കാലതാമസമെടുത്തു. അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച ഒരു നിയമം പ്രാബല്യത്തിൽ വരാൻ വൈകിയത്. എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ആ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള വലിയ നീക്കമാണ് NDA സർക്കാർ നടപ്പാക്കിയത്. ഈ നിയമം രാജ്യത്ത് നടപ്പാക്കിയതിന് പിന്നാലെ ഈ നിയമത്തെ ആദ്യം എതിർത്ത് രംഗത്ത് വന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ ഈ നിയമം നടപ്പാക്കില്ലെന്നായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആദ്യ പ്രസ്താവന. ഭരണഘടനാപരമായി ഒരു രാജ്യത്ത് ആ രാജ്യത്തിന്റെ പാർലമെന്റ് നിയമവിധേയമായി പാസാക്കി നടപ്പാക്കുന്നൊരു നിയമം ഒരു സംസ്ഥാനത്തിനെങ്ങനെ മറികടക്കാനാകും? നിയമവിദഗ്ധരുടെ ചോദ്യം ഇതായിരുന്നു. ഒരു സംസ്ഥാനത്തിന് മാത്രമായി പ്രത്യേക അധികാരമില്ല എന്നുള്ള വസ്തുത നിലനിൽക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ CAA നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് വെല്ലുവിളിച്ചത്. അത് കേവലം അണികളെ ആവേശഭരിതരാക്കാനുള്ള ഒരു പ്രയോഗം മാത്രമെന്ന് രാഷ്ട്രീയ നേതൃത്വത്തിന് കൃത്യമായി അറിയുകയും ചെയ്യുമായിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വർഗീയ ചേരിതിരിവുണ്ടാക്കി, വർഗീയ പ്രീണനം ഉണ്ടാക്കി വോട്ട് നേടാനുള്ള രാഷ്ട്രീയ കുടിലതന്ത്രം പയറ്റുകയാണ് കേരളത്തിലെ CPM. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കുമെന്നുള്ള തീരുമാനം പുറത്തു വന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇതുവരെ രംഗത്തിറങ്ങാത്ത മുഖ്യമന്ത്രിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തെക്കാൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസ്ഥാനത്ത് നടക്കുന്ന ധർണകളിൽ, പ്രതിഷേധ സമരങ്ങളിൽ നേതൃത്വം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിൽ ഇക്കുറി സീറ്റ് നേട്ടത്തിൽ പിന്നോട്ട് പോകുമെന്ന് അഭിപ്രായ സർവേകൾ വ്യക്തമാക്കിയത് മനസ്സിലാക്കിയ CPM-ഉം ഇടതുപക്ഷവും അവരുടെ സ്ഥിരം നമ്പർ ഇറക്കിയിരിക്കുകയാണ്. അതായത് വർഗീയ പ്രീണനം. വർഗീയ പ്രീണനത്തിലൂടെ കുറച്ചെങ്കിലും സീറ്റ് നേടാനാക്കുമോ എന്നുള്ള രാഷ്ട്രീയ കുടിലതന്ത്രമാണ് ഇപ്പോൾ CPM പയറ്റുന്നത്. കേന്ദ്രം പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ബഹുജന റാലികൾ നാളെ ആരംഭിക്കും. കോഴിക്കോടാണ് ആദ്യത്തെ റാലി നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ റാലി ഉദ്ഘാടനം ചെയ്യും. ഇങ്ങനെ CAA-ക്കെതിരെയുള്ള ബഹുജന റാലികൾ സംസ്ഥാനത്ത് സംഘടിപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ ഒരു ധ്രുവീകരണം, CPM-ന് അതിന് അനുകൂലമായി, ഇടതുപക്ഷത്തിന് അനുകൂലമായി ഉണ്ടാക്കുക എന്നതാണ് CPM ലക്ഷ്യമിടുന്നത്. CPM സംസ്ഥാനത്ത് CPM മത്സരിക്കുന്ന അഞ്ചിടങ്ങളിലാണ്, പ്രധാനമായും തോൽവി ഭയക്കുന്ന അഞ്ചിടങ്ങളിലാണ് ഇപ്പോൾ CAA വിരുദ്ധ പ്രക്ഷോഭവും CAA വിരുദ്ധ ബഹുജന റാലിയും സംഘടിപ്പിക്കാൻ ഇടതുമുന്നണിയും CPM-ഉം തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യ റാലി നടക്കുന്നത് നാളെ കോഴിക്കോടാണ്. രണ്ടാമത്തെ റാലി ഈ മാസം 23-ന് കാസർഗോഡ് സംഘടിപ്പിക്കും. ഈ മാസം 24-ന് കണ്ണൂർ, 25-ന് മലപ്പുറത്ത്, 27-ന് കൊല്ലത്തും റാലികൾ നടക്കും. അങ്ങനെ ഈ നാളെ കോഴിക്കോട് ആരംഭിക്കുന്ന റാലി 27-ാം തീയതി കൊല്ലത്തൂടെ സമാപിക്കും. പിന്നീട് മാർച്ച് 30 മുതൽ ഏപ്രിൽ മാസം 22 വരെയാണ് മുഖ്യമന്ത്രി ഓരോ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുൻപ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള ബഹുജന റാലികൾ സംഘടിപ്പിക്കുകയും അതിൽ മുഖ്യ ഉദ്ഘാടകനായി പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണിപ്പോൾ CPM മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് മുസ്ലിം സമുദായത്തിനിടയിൽ വേരോട്ടമുണ്ടാക്കുക, മുസ്ലിം സമുദായത്തിന്റെ വലിയ പിന്തുണ ഉറപ്പാക്കുക. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ വർഗീയ ചേരിതിരിവും വർഗീയ പ്രീണനവും നടത്തിയാണ് CPM vote നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നീക്കത്തിനെയും അത്ഭുതത്തോടെ കാണാനാകില്ല. CPM-ന്റെ സ്ഥിരം ശൈലി CPM വീണ്ടും അവലംബിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രാജ്യത്ത് ഒരു നിയമം നടപ്പാക്കുന്നു, രാജ്യത്തിന്റെ പാർലമെന്റ് ആ നിയമം പാസ്സാക്കുന്നു. അതിനെതിരെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും സംസ്ഥാനവും മാത്രം വലിയ പ്രതിഷേധമുയർത്തുകയാണ്. അതിന് പിന്നിൽ എന്താണ് നേട്ടമുണ്ടാകേണ്ടത്? അതിന് പിന്നിലെ രാഷ്ട്രീയ നേട്ടം എന്താണ്? ഇവിടെ കൃത്യമായി CPM-ന്റെ നയം വ്യക്തമാണ്. കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും UDF തന്നെ തൂത്തുവാരുമെന്നും BJPക്ക് 2 സീറ്റ് നേട്ടമുണ്ടാക്കുമെന്നും 3ഓ 4ഓ സീറ്റുകളിൽ ഇടതുപക്ഷത്തിന്റെ നേട്ടം അവസാനിക്കുമെന്നും അഭിപ്രായ സർവേകൾ വ്യക്തമാക്കിയിരുന്നു. ഇത് മനസ്സിലാക്കുന്ന CPM അവരുടെ അവസാന തന്ത്രം പുറത്തെടുക്കുകയാണ്. മതരാഷ്ട്രീയം എന്ന തന്ത്രം, മതരാഷ്ട്രീയം എന്ന കാർഡ്, മതക്കാർഡ് പുറത്തെടുക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യത്ത് സമരം ചെയ്തത് ഇടതുപക്ഷവും ചില മുസ്ലിം സംഘടനകളും മാത്രമാണ്. ഇവിടെ കേരളത്തിൽ മുസ്ലിം സംഘടനകളുടെ, മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ നേടാൻ, അവരുടെ പ്രിയങ്കരനാകാൻ വേണ്ടി UDF-നേക്കാൾ മത്സരിക്കുന്നത് CPM ആണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPIയുടെ രാഷ്ട്രീയ സഹചാരി കൂടിയാണ് കേരളത്തിലെ CPM. അത് കഴിഞ്ഞ കാലം നമ്മൾ കണ്ടതാണ്. രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ ആദ്യമായി വേദനിച്ച് നിലവിളിച്ചത് കേരളത്തിലെ CPM ആണ്, കേരളത്തിലെ സർക്കാരാണ്.
കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച് ഉത്തരവിറക്കിയപ്പോൾ ആദ്യമായി പ്രതികരണം നടത്തിയത് കേരളത്തിലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഗൂഢാലോചനകൾ നടന്നിട്ടുള്ളതും പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളതും. അതൊക്കെ തന്നെ കഴിഞ്ഞ 7.5 വർഷക്കാലത്തെ പിണറായി സർക്കാർ ഭരണത്തിന് കീഴിലാണ്, ഭരണസമയത്താണ് എന്നുള്ളത് എല്ലാവർക്കും കൂട്ടി വായിക്കാവുന്നതാണ്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്. കേരളത്തിലെ CPM ലക്ഷ്യമിടുന്നത് മുസ്ലിം സമുദായത്തിലെ പ്രീണന രാഷ്ട്രീയമാണ്. മുസ്ലിം സമുദായത്തിലെ തീവ്ര വിഭാഗങ്ങളെ ഒക്കെ കൂടെ ചേർക്കുക, SDPI അടക്കമുള്ള ആളുകളെ കൂടെ ചേർത്തുകൊണ്ട് വടക്കൻ കേരളത്തിൽ വലിയ രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാക്കുക, അവിടെ വോട്ട് സമാഹരിക്കുക. ഇതാണ് കേരളത്തിൽ CPM ലക്ഷ്യമിടുന്നത്. ആരുടെ കാല് പിടിച്ചായാലും ആരുടെ കാല് നക്കിയായാലും 4 വോട്ടും 4 സീറ്റും നേടാൻ എന്ത് വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയ സമീപനമാണ് കേരളത്തിൽ CPM നടപ്പാക്കുന്നത്. ഇപ്പോൾ ഇതാ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യത്ത് തന്നെ നടക്കുന്ന ആദ്യ ബഹുജന റാലി കേരളത്തിൽ നടക്കുകയാണ്. അത് സംഘടിപ്പിക്കുന്നത് CPM ആണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 5 ജില്ലകളിൽ നടക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള ബഹുജന റാലികളെ അഭിസംബോധന ചെയ്യും, അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഓരോ പാർലമെന്റ് അതിനുശേഷമായിരിക്കും മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം. ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും 3 പരിപാടികളിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുക. ഏപ്രിൽ 1-ന് വയനാട്, ഏപ്രിൽ 2-ന് മലപ്പുറം, ഏപ്രിൽ 3-ന് എറണാകുളം, ഏപ്രിൽ 4-ന് ഇടുക്കി, 5-ന് കോട്ടയം, ഏപ്രിൽ 6-ന് ആലപ്പുഴ, ഏപ്രിൽ 7-ന് മാവേലിക്കര, ഏപ്രിൽ 8-ന് പത്തനംതിട്ട, ഏപ്രിൽ 9-ന് കൊല്ലം, ഏപ്രിൽ 10-ന് ആറ്റിങ്ങൽ, ഏപ്രിൽ 12-ന് ചാലക്കുടി, ഏപ്രിൽ 15-ന് തൃശൂർ, ഏപ്രിൽ 16-ന് ആലത്തൂർ, ഏപ്രിൽ 17-ന് പാലക്കാട്, ഏപ്രിൽ 18-ന് പൊന്നാനി, ഏപ്രിൽ 19-ന് കോഴിക്കോട്, ഏപ്രിൽ 20-ന് വടകര, ഏപ്രിൽ 21-ന് കാസർഗോഡ്, ഏപ്രിൽ 22-ന് കണ്ണൂർ എന്നിങ്ങനെയാണ് പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തെക്കാൾ മുഖ്യമന്ത്രിക്കും CPM-നും താല്പര്യം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ബഹുജന റാലി സംഘടിപ്പിക്കുക എന്നതാണ്. ആ റാലിയിലൂടെ CPM-ഉം പിണറായിയും ലക്ഷ്യമിടുന്നത് രാഷ്ട്രീയ ധ്രുവീകരണമല്ല, മത പ്രീണനമാണ്. മതപ്രീണനം നടത്തി ഒരു പ്രത്യേക മതവിഭാഗത്തെ സുഖിപ്പിച്ചുകൊണ്ട് അവരുടെ വോട്ടുകൾ എൻ ബ്ലോക്കായി അവരുടെ വോട്ടുകൾ വലിയ തോതിൽ സമാഹരിക്കുക. അങ്ങനെ മതപ്രീണനവും മതവർഗീയതയും പുലർത്തിക്കൊണ്ട് നടത്തിക്കൊണ്ട് വിജയം നേടുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ CPM മുന്നോട്ട് പോകുന്നത്.